ബലാത്സംഗ കേസിൽ റിമാൻഡിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി VM Sudheeran. രാഹുൽ സ്വയം വരുത്തിവെച്ചതാണ് ഇപ്പോഴുള്ള അവസ്ഥയെന്ന VM Sudheeran. JS അഖിലിനെ യൂത്ത് CONGRESS അധ്യക്ഷനാക്കാത്തതിനുള്ള അതൃപ്തിയും VM Sudheeran പ്രകടിപ്പിച്ചു.
CONGRESS നേതാക്കൾക്കിടയിൽ തന്നെ ഭിന്നത ഉണ്ടാക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് CONGRESS അധ്യക്ഷനാക്കുന്നതിനെതിരെ ഉമ്മൻചാണ്ടി തന്നെ രംഗത്ത് വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം പരിഗണിച്ച മറ്റൊരാളാണ് JS Akhil. അന്ന് VD Satheesan അടക്കമുള്ള നേതാക്കളെ സ്വാധീനിച്ചാണ് യൂത്ത് CONGRESS അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയത്. ഇതിൽ പരോക്ഷ വിമർശനവുമായാണ് മുതിർന്ന CONGRESS നേതാവ് VM Sudheeran രംഗത്ത് വന്നത്.
ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരു സ്ഥാനത്ത് വരിക എന്നുള്ളതല്ല, പദവിയിലെത്തുക എന്നുള്ളതല്ല, ആ പദവി എങ്ങനെ ഫലപ്രദമായി സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി താൻ ഏതൊരു വിഭാഗത്തെയാണോ പ്രതികരിക്കുന്നത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോഗിക്കുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഉമ്മൻചാണ്ടിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്. അദ്ദേഹത്തെ ശ്രീ ഉമ്മൻചാണ്ടി തന്നെ സുപ്രധാനമായൊരു പദവിയിലേക്ക് നിർദ്ദേശിച്ചിരുന്നു. എന്തുകൊണ്ടോ അത് നടന്നില്ല എന്നുള്ളത്, നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എത്രയോ നല്ല രീതിയിൽ അതിൻ്റെ ഫലമുണ്ടാകുമായിരുന്നു.
മാധ്യമങ്ങളോടും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത കുറ്റത്തെ ന്യായീകരിക്കാൻ VM Sudheeran തയ്യാറായില്ല.
എത്രയും പെട്ടെന്ന് ആ സ്ഥാനം അദ്ദേഹം ഒഴിയുന്നുവോ അത്രയും നല്ലത്. ആരെങ്കിലും പറയുന്നതിന് വേണ്ടി കാത്തു നിൽക്കേണ്ട കാര്യമില്ല. മൂന്നാമത്തെ തവണയാണ് ലൈംഗിക കുറ്റകൃത്യത്തിൽ അദ്ദേഹം പ്രതിയായി വരുന്നത്. അതൊരിക്കലും ഭൂഷണമല്ല, വളരെയേറെ അപമാനകരമാണ്, രാഷ്ട്രീയ സമൂഹത്തിന് അപമാനകരമാണ്.
പ്രതിപക്ഷ നേതാവ് VD സതീശനും AICC general secretary KC വേണുഗോപാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് VM സുധീരന്റെ പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന CONGRESS നിലപാടിനെതിരെ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. ഇതിന്റെ ഉദാഹരണമാണ് VM സുധീരന്റെ പ്രതികരണം. Kairali News, Thiruvananthapuram.